ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ നിർത്തിയതിനെതിരെ പ്രതിഷേധം ശക്തം. ഡിവൈഎഫ്ഐ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണാടിക്കലിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടക്കത്തിൽ കാണിച്ച അലംഭാവം ആവർത്തിക്കാനാണ് കർണാടക സർക്കാർ ശ്രമിക്കുന്നതെന്നും കൂടുതൽ സന്നാഹങ്ങൾ എത്തിച്ച് തിരച്ചിൽ പുനരാരംഭിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അർജുനായുള്ള തിരച്ചിൽ കർണാടക സർക്കാർ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതിനെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ്, നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്.
വലിയ പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐക്ക് രേഖപ്പെടുത്താനുള്ളത്. ഡിവൈഎഫ്ഐയോടൊപ്പം ഈ നാടും നാട്ടുകാരും ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ട്. കാരണം കർണാടക സർക്കാർ സ്വീകരിച്ച നിലപാടിനെതിരെ ഞങ്ങളിൽ ഈ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സൂചന മാത്രമാണ്. കാരണം ഇത്ര ദിവസമുണ്ടായിട്ടും ഓരോ ദിവസവും ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഓരോ ദിവസവും വന്ന് പറയുകയാണ് ഞങ്ങൾ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ബദലായിട്ട് അടുത്ത ദിവസത്തേക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്ലാനിങ്ങും അവിടെ ഉണ്ടാവുന്നില്ല. ഇന്നിപ്പം അടിയന്തരമായിട്ട് അവരെ പറഞ്ഞു വെക്കുകയാണ്, ഇന്നത്തോടു കൂടി തിരച്ചിൽ ഒരു 4 ദിവസത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരു ജീവനല്ല അതിൻ്റെ അടിയിലുള്ളത്. അർജുനെ പോലെ അർജുൻ ഉൾപ്പെടെ 3 പേരുടെ ജീവൻ അതിനടിയിലുണ്ട്.
ഇപ്പൊ അർജുന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നത് ഈ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്, എപ്പോൾ ഇത് തുടങ്ങും അല്ലെങ്കിൽ എപ്പോൾ ഇത് പൊടുന്നനെ അവസാനിപ്പിക്കുന്നത് ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കിയെന്നാണ് കുടുംബം പറയുന്നത്.
അതെ
അത് അപ്പോൾ വീണ്ടും ഒരു അലംഭാവം, പഴയൊരു അലംഭാവത്തിലേക്ക് കർണാടക സർക്കാർ അല്ലെങ്കിൽ അവിടുത്തെ സംവിധാനം മാറുന്നു എന്നാണ്.
അതെ, പഴയൊരു അലംഭാവത്തിലേക്ക് കർണാടക സർക്കാർ മാറിക്കഴിയുന്നുണ്ട്. ഇതിനെതിരെ നമ്മൾ അടിയന്തരമായിട്ട് ആ തിരച്ചിൽ തുടരണം. എന്ത് പ്രതികൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും അവിടെ പ്രതിഷേധം തുടരണമെന്നാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐ നിലയ്ക്ക് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം 3 പേരുടെ ജീവൻ അതിനടിയിലുണ്ട്. എങ്ങനെയെങ്കിലും അവരുടെ ജീവൻ തിരിച്ചെടുക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് കർണാടക സർക്കാർ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സന്നാഹങ്ങളും മറ്റു കാലാവസ്ഥാ പ്രശ്നങ്ങളാണ് ഇപ്പോൾ പറയുന്നത്.
അതെ അതെ,
പക്ഷെ അതൊക്കെയും മറികടക്കാനുള്ള സാങ്കേതിക സഹായങ്ങൾ എത്തിക്കാനുള്ള നടപടികളൊന്നും അവിടെ നടക്കുന്നില്ല എന്നൊരു പരാതിയും കൂടി ഉന്നയിക്കുന്നുണ്ട്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് ഇന്ന് എല്ലാവിധ സന്നാഹങ്ങളുമുണ്ട്. ഇന്നിപ്പം ഡ്രഡ്ജിങ് മിഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് 4 ദിവസത്തിന് ശേഷമേ എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അടിയന്തരമായിട്ട് എന്താണോ അവിടെ സാമഗ്രികൾ വേണ്ടത്, എന്തൊക്കെയാണോ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട കാര്യങ്ങൾ വേണ്ടത്, ഉടനടി എത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഒരു കാരണവശാലും തിരച്ചിൽ നടപടി നിർത്തിവെക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ഒരുങ്ങുന്നത്. സന്നാഹങ്ങളും സംവിധാനങ്ങളും ഇല്ലെങ്കിൽ അത് നൽകിക്കൊണ്ട് അല്ലെങ്കിൽ അവിടെ എത്തിച്ചുകൊണ്ട് തിരച്ചിൽ അവസാനിപ്പിക്കരുത്, തിരച്ചിൽ തുടരണമെന്നാണ് പറയുന്നത്. ഇക്ബാലിനോടൊപ്പം റമീസ് മുഹമ്മദ്, kairali news, Kozhikode.